മനുഷ്യബന്ധങ്ങളിൽ പലപ്പോഴും നാം കാണുന്നത് ചിലർ മറ്റുള്ളവരെ അവരുടെ ചിന്തകളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനെയാണ്. ഈ പ്രക്രിയയെ മാനസിക കബളിപ്പിക്കൽ അല്ലെങ്കിൽ മാനിപുലേഷൻ എന്ന് വിളിക്കുന്നു. വ്യക്തിയുടെ അറിവില്ലാതെ അവന്റെ തീരുമാനങ്ങൾ, വികാരങ്ങൾ, സ്വാതന്ത്ര്യം വരെ സ്വാധീനിക്കപ്പെടുന്ന ഈ രീതികൾ പലപ്പോഴും കാപട്യത്തിലൂടെയും ചതിയിലൂടെയും നടപ്പാക്കപ്പെടുന്നു. മറ്റുള്ളവരിൽ കുറ്റബോധം ഉണ്ടാക്കൽ, ഭീഷണിപ്പെടുത്തൽ, സ്നേഹം പ്രലോഭനമായി ഉപയോഗിക്കൽ തുടങ്ങിയ വഴികളിലൂടെ ഒരു വ്യക്തിയെ അവർക്ക് അനുകൂലമായി മാറ്റാൻ ശ്രമിക്കുന്നത് മാനിപുലേറ്റീവ് ബിഹേവിയർ എന്ന് പറയുന്നു. ഇത് ബന്ധങ്ങളിൽ വിഷം പകർന്നുകൊടുക്കുകയും വ്യക്തികളുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യാം. മാനിപുലേഷൻ മനഃശാസ്ത്രത്തിൽ ഗൗരവമായി പഠിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. അതിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനും അതിൽ നിന്നും സുരക്ഷിതമായി മുന്നേറാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
നമുക്ക് സാറയെക്കുറിച്ച് സംസാരിക്കാം. അവളുടെ സുഹൃത്ത് മാർക്ക് എപ്പോഴും എന്തെങ്കിലും ആവശ്യമായിരിക്കും, ചെറിയ സഹായങ്ങൾ മുതൽ തുടങ്ങിക്കൊണ്ട്. സാറ, ഞാൻ ആശ്രയിക്കാവുന്ന ഒരേയാൾ നീയാണ്. നീ എനിക്ക് ഈ വീട്ടുമാറ്റത്തിൽ സഹായിക്കില്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും. സാറ കുറ്റബോധത്തോടും ബാധ്യതയോടും കൂടി പ്രധാനപ്പെട്ട കുടുംബ പരിപാടികൾ റദ്ദാക്കി. അവൾ നല്ലൊരു സുഹൃത്താണെന്ന് കരുതി താൻ ഉപയോഗിക്കപ്പെടുന്നുവെന്ന് അവൾ മനസ്സിലാക്കിയില്ല. ഇത്തരം നിയന്ത്രണം ശാന്തമോ ശബ്ദമില്ലാത്തതോ വ്യക്തമോ അല്ല. അത് ഒരു നോട്ടമോ നെടുവീർപ്പോ നിങ്ങളെ സംശയിപ്പിക്കുന്ന സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത വാക്കുകളോ ആകാം. മാർക്ക് അവളെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അവൻ വെറും ഇല്ല എന്നത് തന്നെ അവനെ നിരാശപ്പെടുത്തുന്നതുപോലെ സാറയെ അനുഭവിപ്പിച്ചു. ഉപയോഗിക്കുന്നവർ തങ്ങളെയാണ് ഇരകളായി അവതരിപ്പിക്കുന്നത്, നിങ്ങളെ അവരുടെ രക്ഷകനാക്കുന്നു. കാലക്രമേണ ഈ നിമിഷങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഒരു സഹായം മറ്റൊന്നിലേക്ക് മാറുന്നു. പിന്നെ നിങ്ങൾ സ്വയം കുറച്ചുകൂടി നഷ്ടപ്പെടുന്നു. നിങ്ങൾ ക്ഷീണവും ഉത്കണ്ഠയും അനുഭവിക്കാൻ തുടങ്ങും, കാരണം എന്താണെന്ന് മനസ്സിലാകാതെ. സാറയുടെ കത്പെട്ടികൾ മാറ്റുന്നതിനെക്കുറിച്ചല്ല, അത് ഓരോ അതേ ഉത്തരം പറയുമ്പോഴും നിയന്ത്രണം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചാണ്. എഴുന്നേറ്റ് നോക്കൂ. എല്ലാ സ്വാധീനവും ഉപയോഗം അല്ല. പ്രേരണ സത്യസന്ധവും ആദരവുമുള്ളതുമാണ്. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളെ ഒരു യാത്രയ്ക്ക് ക്ഷണിക്കും, പക്ഷേ നിങ്ങളുടെ ഇല്ല എന്നത് ആദരിക്കും. ഉപയോഗം എന്നത് നിയന്ത്രണത്തെക്കുറിച്ചാണ്. ഉദ്ദേശങ്ങൾ മറയ്ക്കലും വാസ്തവങ്ങൾ വളച്ചൊടിക്കലും നിങ്ങളെ സമ്മർദ്ദപ്പെടുത്തലുമാണ്. പ്രേരണ ശക്തിപ്പെടുത്തുന്നു, ഉപയോഗം ചുരുങ്ങുന്നു. വ്യത്യാസം എന്താണ്? ഉദ്ദേശവും തുറന്നു പറയലും. നിങ്ങൾക്ക് ആദരവ് അനുഭവപ്പെടുന്നുവെങ്കിൽ അത് പ്രേരണയാണ്. നിങ്ങൾക്ക് ആശയക്കുഴപ്പമോ സമ്മർദ്ദമോ തോന്നുന്നുവെങ്കിൽ അത് ഉപയോഗമാണ്. ആരോഗ്യകരമായ പ്രേരണ വിശ്വാസം വളർത്തുന്നു. ഉപയോഗം അതിനെ തകർക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നതിൽ ശ്രദ്ധ കൊടുക്കൂ. നിങ്ങളുടെ ഉള്ള വ്യത്യാസം അറിയുന്നു. ഉപയോഗക്കാർ നിങ്ങളുടെ തർക്കബുദ്ധിയെ മറികടക്കാൻ മാനസിക തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. അവർ പകരം വയ്ക്കൽ മനോഭാവം ഉപയോഗിക്കുന്നു. ചെറിയൊരു സഹായം ചെയ്യുന്നു, പിന്നെ വലിയൊരു സഹായം ചോദിക്കുന്നു. ഉദാഹരണം, ടോം മുഴുവൻ ആഴ്ചയും നിങ്ങൾക്ക് കാപ്പി കൊണ്ടുവരുന്നു, പിന്നെ തന്റെ പ്രോജക്റ്റ് നിങ്ങൾക്ക് തീർക്കാൻ പറയുന്നു. നിങ്ങൾ കടപ്പെട്ടതായി തോന്നുന്നു, നിങ്ങൾ ഒരിക്കലും കാപ്പി ചോദിച്ചിട്ടില്ലെങ്കിലും. അവർ കുറ്റബോധവും ഉപയോഗിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നീ സഹായിക്കും എന്നതുപോലെയും ഭയവും ഉപയോഗിക്കുന്നു. നിങ്ങൾ അനുസരിക്കില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് സൂചന നൽകിയും. നിങ്ങൾ അവധിക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു ചെറിയ മേലധ്യക്ഷൻ ഈ നാം എല്ലാവരും ടീം പ്ലേയേഴ്സ് ആണെന്ന് കാണിക്കണം എന്ന് പറയാം. ലക്ഷ്യം എന്താണ്? ഭയത്താലോ കുറ്റബോധത്താലോ തിരഞ്ഞെടുപ്പിലൂടെ അല്ല, ആശങ്കയോടെയും സമ്മർദ്ദത്തോടെയും എങ്ങനെ അവസ്ഥയിൽ ഉറപ്പില്ലാതെ.
ചതിയൻ സമീപനം ചോദിക്കുന്നതല്ല, അത് കോണിൽ നിർത്തലാക്കുന്നതാണ്. ഈ തന്ത്രങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് അതിൽ നിന്ന് മോചിതനാകാം. ഇവയാണ്.
മാനിപ്പുലേഷൻ എന്നത് പ്രേരണയല്ല, അത് ഒരാളുടെ ചിന്തകളും അനുഭവങ്ങളും അവരുടെ സ്വന്തം ലാഭത്തിനായി വളച്ചൊടിക്കുന്ന വിഷം നിറഞ്ഞ ഒരു കളിയാണ്. എന്നാൽ ഇന്ന് നാം ആ തന്ത്രങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. നിങ്ങൾക്ക് വീണ്ടും നിയന്ത്രണം പിടിച്ചെടുക്കാൻ കഴിയാൻ. ഗ്യാസ് ലൈറ്റിംഗ് ഈ പദം പലപ്പോഴും കേൾക്കാറുണ്ട്, പക്ഷേ അതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അത് അടിസ്ഥാനത്തിൽ ഗ്യാസ് ലൈറ്റിംഗ് ഒരു മാനസിക മാനിപ്പുലേഷൻ രീതിയാണ്. ഇത് വളരെ സൂക്ഷ്മവും കപടവുമായ ഒരു തന്ത്രമാണ്, മറ്റൊരാളിൽ അധികാരവും നിയന്ത്രണവും നേടാൻ ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങളുടെ സ്വമൂല്യത്തെ തകർക്കുന്നു, നിങ്ങളുടെ ബോധത്തെ വളച്ചൊടിക്കുന്നു, ഒടുവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന്റെ ആരോഗ്യത്തെക്കുറിച്ച് സംശയിപ്പിക്കുന്നു. ഗ്യാസ് ലൈറ്റിംഗ് നിങ്ങളുടെ സ്വന്തം യാഥാർത്ഥ്യത്തെ നിങ്ങൾക്ക് സംശയിപ്പിക്കുന്നു. ഇത് മൂടൽമഞ്ഞിൽ ജീവിക്കുന്നത് പോലെയാണ്, എവിടെയാണ് മേലും എവിടെയാണ് വലതും എന്നതും തന്നെ അറിയാനാവാത്തത്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ ബോധം എല്ലാം തന്നെ നിങ്ങൾ രണ്ടാമതും സംശയിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ചുറ്റുപാടുള്ള ലോകം വളച്ചൊടിക്കപ്പെടുന്നു. നിങ്ങൾ സ്വയം ആശയക്കുഴപ്പത്തിലും ആത്മവിശ്വാസക്കുറവിലും ആകുന്നു. നിങ്ങൾക്ക് സംഭവിച്ചതായി ഉറപ്പുള്ള കാര്യങ്ങൾ പോലും അവർ നിഷേധിക്കും, വ്യക്തമായ തെളിവുകൾ കാണിച്ചാലും പോലും. അവർ പറയാം, അത് എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ നീ അതിരുകടക്കുന്നു. ഈ സ്ഥിരമായ നിഷേധം നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയും നിങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ച് തന്നെ സംശയിപ്പിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അത്യന്തം സെൻസിറ്റീവ് ആണെന്ന് അവകാശപ്പെടുകയും നിങ്ങളുടെ വികാരങ്ങളെ അനാവശ്യമായതോ നാടകീയമായതോ ആയി തള്ളിക്കളയുകയും ചെയ്യും. നിങ്ങളുടെ വികാരങ്ങളെ അപ്രാമാണികമാക്കുന്നത് അത്യന്തം നാശകരമായിരിക്കും. നിങ്ങളുടെ വികാരങ്ങൾ ശരിയല്ല, പ്രാധാന്യമില്ല എന്ന വിശ്വാസത്തിലേക്ക് നിങ്ങളെ നയിക്കും. കാലക്രമേണ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയെയും മനസ്സിന്റെയും ആരോഗ്യത്തെയും സംശയിക്കാൻ തുടങ്ങും. നിങ്ങൾ തന്നെയാണ് പ്രശ്നം എന്ന്, കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് നിങ്ങൾ തന്നെയാണോ എന്ന് സംശയിക്കാൻ തുടങ്ങും. ഈ സ്വയം സംശയം അത്യന്തം ഒറ്റപ്പെടലും ഉത്കണ്ഠയും വിഷാദവും ഉണ്ടാക്കാൻ ഇടയാക്കും. ലക്ഷ്യം എന്താണ്? നിങ്ങൾക്ക് യഥാർത്ഥം എന്താണെന്ന് അറിയാൻ അവരിൽ ആശ്രയിക്കേണ്ടതാക്കുക. നിങ്ങളുടെ യാഥാർത്ഥ്യബോധം തകർക്കുന്നതിലൂടെ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കാനും മാർഗനിർദ്ദേശം തേടാനും അവരിൽ ആശ്രയിക്കേണ്ട സാഹചര്യം അവർ സൃഷ്ടിക്കുന്നു. ഈ ആശ്രയം അവർക്ക് നിങ്ങളുടെ മേൽ കൂടുതൽ അധികാരവും നിയന്ത്രണവും നൽകുന്നു. നിങ്ങൾക്ക് ആ സംഭവത്തിന്റെ വ്യക്തമായ ഓർമ്മയുണ്ടായിരുന്നാലും അത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്നതുപോലുള്ള വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരാം. ഈ തുറന്ന നിഷേധം നിങ്ങളുടെ സ്വന്തം ഓർമ്മയെ സംശയിക്കാൻ തരണ ഒരു ക്ലാസിക് ഗ്യാസ്ലൈറ്റിംഗ് തന്ത്രമാണ്. അല്ലെങ്കിൽ നീ ഇമാജിൻ ചെയ്യുന്നു എന്നതുപോലുള്ള അവഗണനാപൂർവമായ ഒരു പ്രസ്താവന നിങ്ങളുടെ അനുഭവങ്ങളെയും ബോധ്യങ്ങളെയും അസ്വീകാര്യമാക്കുന്നു. നിങ്ങളുടെ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമല്ല, നിങ്ങൾ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ മറ്റൊരു രീതിയാണ് ഇത്. ഇത് മനോവിദ്യാ യുദ്ധമാണ്, നിങ്ങളെ മാനസികമായും മാനസികമായും തകർക്കാൻ ഉദ്ദേശിച്ചുള്ള കൃത്യമായും കപടമായും ആസൂത്രണം ചെയ്ത ഒരു തന്ത്രം. ഇത് വളരെ സൂക്ഷ്മമായ ഒരു പീഡനരൂപമാണ്. അതിന്റെ ഫലങ്ങൾ അത്യന്തം നാശകരമായിരിക്കും. നിങ്ങളെ സ്വയം സംശയത്തിൽ ഒറ്റപ്പെടുത്താനും നിങ്ങളുടെ പിന്തുണാ സംവിധാനത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിക്കാനും നിങ്ങൾക്ക് ആശ്രയിക്കാൻ ആരുമില്ലെന്ന് തോന്നിപ്പിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ്. ഈ ഒറ്റപ്പെടൽ അവരുടേതായ കപടതന്ത്രങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ ഇരയാകാൻ ഇടയാക്കുന്നു. ഇതിനുള്ള പ്രതിവിധി നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. സംഭാഷണങ്ങൾ, സംഭവങ്ങൾ, നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ എന്നിവ കുറിച്ചുവെക്കാൻ തുടങ്ങുക. ഇത് നിങ്ങളെ യാഥാർത്ഥ്യത്തിൽ നിലനിൽക്കാനും നിങ്ങളുടെ സ്വന്തം ബോധ്യങ്ങളിൽ വിശ്വസിക്കാനും സഹായിക്കും.
ഒരു ജേർണൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് വിധി പോലും കപടതന്ത്രവും ഭയപ്പെടാതെ നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും രേഖപ്പെടുത്താൻ കഴിയുന്ന ഒരു സുരക്ഷിത ഇടം. ഈ ജേർണൽ നിങ്ങളുടെ അനുഭവങ്ങളുടെ രേഖയാകുകയും നിങ്ങളുടെ സ്വന്തം സത്യത്തിന്റെ ഓർമ്മപ്പെടുത്തലായും പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിൽ നിലനിൽക്കാൻ സഹായിക്കുന്നതെന്തും നിങ്ങളുടെ തന്നെ കുറിപ്പുകൾ അയക്കുക. ഫോണിൽ റിമൈൻഡറുകൾ സജ്ജമാക്കുക, കലണ്ടറിൽ കുറിപ്പുകൾ എഴുതുക, അല്ലെങ്കിൽ സ്വയം വോയിസ് മെസ്സേജുകൾ വിടുക. ഈ ചെറിയ പ്രവർത്തികൾ നിങ്ങളുടെ സ്വന്തം സത്യത്തോടുള്ള ബന്ധം നിലനിർത്താനും ഗ്യാസ്ലൈറ്ററുടെ യാഥാർത്ഥ്യ വികൃതിപ്പിക്കൽ ശ്രമങ്ങൾ പ്രതിരോധിക്കാനും നിങ്ങളെ സഹായിക്കും. അവർ ചരിത്രം പുനരാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതിന്റെ സ്പർശ്യമായ ഓർമ്മപ്പെടുത്തലായ നിങ്ങളുടെ സ്വന്തം രേഖ നിങ്ങൾക്കുണ്ടാകും. ഈ രേഖ നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് ഉറപ്പിച്ച് നിലനിൽക്കാനും അവരുടെ കപടതന്ത്ര ശ്രമങ്ങൾ പ്രതിരോധിക്കാനും ശക്തി നൽകും. നിങ്ങൾ വാദിക്കേണ്ടതില്ല. ഒരു ഗ്യാസ്ലൈറ്ററുമായി വാദത്തിൽ ഏർപ്പെടുന്നത് പലപ്പോഴും ഫലപ്രദമല്ല, കാരണം അവർ വാക്കുകൾ വളച്ചൊടിക്കാനും സാഹചര്യങ്ങൾ കപടമായി മാറ്റാനും കഴിവുള്ളവരാണ്. നിങ്ങളുടെ സ്വന്തം തെളിവിൽ വിശ്വസിച്ചാൽ മതി. നിങ്ങളുടെ കുറിപ്പുകളിലേക്കും ജേർണലിലേക്കും നിങ്ങളുടെ സ്വന്തം ഓർമ്മകളിലേക്കും തിരികെ നോക്കുക. ഇവയാണ് യാഥാർത്ഥ്യത്തിലേക്കുള്ള നിങ്ങളുടെ ആങ്കറുകൾ. നിങ്ങളുടെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഇവ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സത്യത്തിൽ ഉറച്ചു നിൽക്കൂ. നിങ്ങൾ അനുഭവിച്ചതോ അനുഭവിക്കാത്തതോ മറ്റാരും നിങ്ങളോട് പറയാൻ അനുവദിക്കരുത്. നിങ്ങളുടെ യാഥാർത്ഥ്യം സാധുവാണ്. അതിന്റെ ഉടമസ്ഥാവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിട്ടില്ല. നിങ്ങളെ അങ്ങനെ തോന്നിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു കപടതന്ത്രം നിങ്ങൾ അനുഭവിക്കുകയാണ്. അവർ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിയന്ത്രിക്കാൻ, അതിനെ അവരുടെ ഇഷ്ടത്തിന് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ ശക്തി നിങ്ങൾക്കുണ്ട്. ഗ്യാസ് ലൈറ്റിംഗിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളെ സ്വയം സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ യാഥാർത്ഥ്യം വീണ്ടെടുക്കാനും അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് മോചിതനാകാനും കഴിയും. ഗിൽറ്റ് ട്രിപ്പിംഗ് എന്നത് ഒരു മാനിപ്പുലേറ്ററുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയുധമാണ്. അവർ അവരുടെ സന്തോഷത്തിനോ വേദനയ്ക്കോ ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്ന് നിങ്ങളെ അനുഭവിപ്പിക്കും. നീ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ നീ ഇത് ചെയ്തേനെ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും ചെയ്തതിന്റെ ശേഷം. ഇത് പരിചിതമായി തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് അത്രയും കുറ്റബോധം ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവരുടെ ഇഷ്ടം നിറവേറ്റാൻ എന്തും ചെയ്യാൻ തയ്യാറാകണം. ഓർമ്മിക്കൂ, മറ്റൊരു പ്രായപൂർത്തിയായ വ്യക്തിയുടെ വികാരങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിയല്ല. പരിധികൾ നിശ്ചയിക്കുകയും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ കുറ്റബോധം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യൂ. അവരുടെ വികാരങ്ങൾ നിങ്ങൾ ചുമക്കേണ്ട ഭാരമല്ല. ലവ് ബോംബിംഗ് ആദ്യം അത്ഭുതകരമായി തോന്നും. നിങ്ങൾക്ക് സ്നേഹവും സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും നിറയുന്നു. പക്ഷേ ഇത് നിങ്ങളെ വേഗത്തിൽ ആകർഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അതിനാൽ നിങ്ങൾ ചുവപ്പ് അലമുറകൾ അവഗണിക്കും. അത് സ്നേഹം അപ്രതീക്ഷിതമായി നിൽക്കുമ്പോൾ ആ ആദ്യത്തെ ഉന്മാദം തിരയുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥ സ്നേഹം പതിയെ വളരുന്നതാണ്. അത് ഒരു ചുഴലിക്കാറ്റല്ല. അത് അത്രയും നല്ലതാണെന്ന് തോന്നിയാൽ കുറച്ച് പതിയെ പോകും. നിങ്ങളുടെ ഹൃദയം ആരും വേഗത്തിലാക്കാൻ അനുവദിക്കരുത്. യഥാർത്ഥ അടുക്കൽ സമയം എടുക്കുന്നതാണ്. സൈലന്റ് ട്രീറ്റ്മെന്റ് ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, കുടുംബത്തിനകത്തും പോലും പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഇത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ എന്താണ്? എന്തുകൊണ്ടാണ് ഇത് അത്രയും നാശകരം? അത് അടിസ്ഥാനത്തിൽ മാനസിക പീഡനത്തിന്റെ സൂക്ഷ്മമായെങ്കിലും ശക്തമായ ഒരു രൂപമായ മാനിപ്പുലേഷനാണ്. ഇത് പിൻവലിക്കൽ വഴി പ്രവർത്തിക്കുന്നു. സൈലന്റ് ട്രീറ്റ്മെന്റ് നൽകുന്ന വ്യക്തി ആശയവിനിമയം പൂർണ്ണമായും നിർത്തി ഒരു ശൂന്യത സൃഷ്ടിക്കുകയും മറ്റേ ആളെ ഒറ്റപ്പെട്ടതും ആശയക്കുഴപ്പത്തിലുമാണ് അനുഭവപ്പെടുന്നത്.
അവർ നിങ്ങളെ അവഗണിച്ച് നിങ്ങളുടെ സാന്നിധ്യവും ബന്ധപ്പെടാനുള്ള ശ്രമങ്ങളും അംഗീകരിക്കാൻ പോലും തയ്യാറാകില്ല. നിശ്ചിതമായി ആസൂത്രണം ചെയ്ത ഈ അവഗണന അവരുടെ ശ്രദ്ധയ്ക്കായി നിങ്ങൾ ആഗ്രഹിക്കുകയും അവരുടെ അംഗീകാരം നേടാൻ നിങ്ങൾ താൽപ്പര്യപ്പെടുകയും ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളതാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ക്ഷമ ചോദിക്കുന്ന അവസ്ഥയിലാകും എത്തുക. നിശബ്ദത കക്കാനും സാധാരണ നിലയിലേക്ക് മടങ്ങാനും നിങ്ങൾ സ്വയം വളഞ്ഞു മുറിഞ്ഞു പോകുന്നുവെന്ന് നിങ്ങൾ കണ്ടെത്തും. ഇത് ഒരു ആശയക്കുഴപ്പമുള്ള അവസ്ഥയാണ്. നിങ്ങൾ തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണെന്ന് തോന്നിപ്പിക്കുന്നതാണ്. ഇത് ഒരു അധികാരപ്രയോഗമാണ്, ബന്ധത്തിൽ ആധിപത്യം ഉറപ്പാക്കാനും നിയന്ത്രണം പുലർത്താനും ഉദ്ദേശിച്ചുള്ള ഒരു ജാഗ്രതയുള്ള ശ്രമം. നിങ്ങളുടെ വികാരങ്ങളും ആവശ്യങ്ങളും പ്രധാനമല്ലെന്ന് തോന്നിപ്പിച്ച് നിങ്ങളെ അപ്രധാനനാക്കുക എന്നതാണ് ലക്ഷ്യം. അവരെ പിന്തുടരേണ്ടതില്ല. അവരുടെ കളിയിൽ പങ്കുചേരാൻ നിരാകരിക്കുക. പകരം നിങ്ങളുടെ സ്വന്തം ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ മാനസികവും മാനസികവും ആരോഗ്യങ്ങൾ മുൻഗണന നൽകുക. അവരുടെ നിശബ്ദത നിങ്ങളെ നിയന്ത്രിക്കാനോ നിങ്ങളുടെ പ്രവർത്തികൾ നിർണ്ണയിക്കാനോ അനുവദിക്കരുത്. ശാന്തമായി പറയുക, നിങ്ങൾ സംസാരിക്കാൻ തയ്യാറായാൽ ഞാൻ ഇവിടെ ഉണ്ടാകും എന്നതിലൂടെ അവരുടെ ചതികരമായ പെരുമാറ്റത്തിൽ ഏർപ്പെടാതെ ഒരു അതിര് സ്ഥാപിക്കുക. പിന്നീട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അവരുടെ നിശബ്ദതയിൽ അകപ്പെട്ട് അതിൽ മുഴുകേണ്ടതില്ല. ഓർമ്മിക്കുക, നിങ്ങളുടെ സമാധാനം ചർച്ച ചെയ്യാനാവുന്ന ഒന്നല്ല. അത് നിങ്ങൾ നേടേണ്ടതോ വിലപേശേണ്ടതോ ആയ ഒന്നല്ല. അവരുടെ നിശബ്ദത നിങ്ങളുടെ മൂല്യവും നിങ്ങൾ ആരാണെന്നതും നിർവചിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ വിലപ്പെട്ടവനാണ്. അവരുടെ പെരുമാറ്റം എങ്ങനെയായാലും ആദരവോടും കരുണയോടും കൂടിയ പെരുമാറ്റം നിങ്ങൾക്ക് അർഹമാണ്. ചില ചതികാരികൾ എപ്പോഴും ഇരയായിട്ടാണ് അഭിനയിക്കുന്നത്. ഒന്നും അവരുടെ തെറ്റായിരിക്കില്ല. നിങ്ങളുടെ സഹാനുഭൂതിയും രക്ഷയും അവർ ആഗ്രഹിക്കുന്നു. അവരുടെ കഷ്ടപ്പാട് അവർ ഉപയോഗിക്കുന്നത് ഉത്തരവാദിത്വം ഒഴിവാക്കാനും തങ്ങൾക്ക് വേണ്ടത് നേടാനുമാണ്. അവരുടെ ദയാപ്രദർശനത്തിൽ കുടുങ്ങരുത്. പിന്തുണ നൽകാം, പക്ഷേ അവശതയെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത് കൈകാര്യം ചെയ്യാൻ നിന്റെ പദ്ധതി എന്താണ് എന്ന് ചോദിക്കുക. ഉത്തരവാദിത്വം വീണ്ടും അവരുടെ മേൽ തന്നെ വയ്ക്കുക. നിങ്ങൾ അവരുടെ രക്ഷകൻ അല്ല. ട്രയാങ്കുലേഷൻ എന്നത് ഒരു ചതികാരി മൂന്നാമത്തെ ആളെ കൊണ്ടുവന്ന് അസൂയോ സംഘർഷമോ സൃഷ്ടിക്കുന്നതാണ്. അവർ നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുകയോ ആളുകളെ തമ്മിൽ എതിർപ്പിക്കുകയോ ചെയ്ത് നിയന്ത്രണം നിലനിർത്താൻ ശ്രമിക്കുന്നു. അവർ ഈ അവൻ അവൾ എനിക്ക് ഒപ്പം ആണ് എന്ന് പറഞ്ഞാൽ സംഭാഷണം വീണ്ടും നിങ്ങളും അവരും മാത്രം ആയിരിക്കാൻ തിരിച്ചു കൊണ്ടുവരിക. പോരാട്ടത്തിലോ താരതമ്യത്തിലോ ഏർപ്പെടാൻ നിരസിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായം നിങ്ങളുടെ ബന്ധം നിർവചിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ നേരിട്ടുള്ള ബന്ധത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂന്നാം കക്ഷികൾക്ക് പ്രവേശനം ഇല്ല. ഭീഷണിപ്പെടുത്തൽ എന്നത് ഏറ്റവും അപകടകരമായ മാനിപ്പുലേഷനാണ്. ഭീഷണികൾ, കോപം, അക്രമപരമായ പെരുമാറ്റം എന്നിവ ഭയത്തിലൂടെ നിങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് വെറും മാനിപ്പുലേഷൻ അല്ല, പീഡനമാണ്. നിങ്ങൾ ഭീഷണിക്കിരയാണെങ്കിൽ നിങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. സഹായം തേടുക. ഭയം ആയുധമാക്കി ഉപയോഗിക്കുന്നവരുമായി വാദിക്കാൻ ശ്രമിക്കരുത്. വിശ്വസനീയരായ ആളുകളെയോ പ്രൊഫഷണലുകളെയോ സമീപിക്കുക. നിങ്ങളുടെ ക്ഷേമം ചർച്ചയാവാൻ കഴിയാത്തതാണ്. അവിടെ നിന്ന് രക്ഷപ്പെടുക, പ്രതികരിക്കാൻ ശ്രമിക്കേണ്ട. തുടർച്ചയായ കള്ളം പറയൽ ആണ് മാനിപ്പുലേഷന്റെ അടിസ്ഥാനശില. മാനിപ്പുലേറ്റർമാർ സത്യം വളച്ചൊടിക്കും, വസ്തുതകൾ മറയ്ക്കും, യാഥാർത്ഥ്യം നിഷേധിക്കും, നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ. കള്ളത്തിൽ വിശ്വാസം പണിയാൻ കഴിയില്ല. നിങ്ങളുടെ ഉള്ളുണർവ് വിശ്വസിക്കുക. അവരുടെ വാക്കുകൾ മാത്രം അല്ല, പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കുക. വഞ്ചനയുടെ ഒരു മാതൃക കാണുന്നുവെങ്കിൽ അതിനെ അതായിട്ടു തന്നെ വിളിക്കുക. അസത്യത്തിന് വേണ്ടി കാരണം പറയരുത്.
നിങ്ങൾക്ക് സത്യസന്ധതയ്ക്ക് അർഹതയുണ്ട്. അതിൽ കുറവിൽ തൃപ്തിപ്പെടരുത്. മാനിപുലേഷൻ എന്നത് സൂക്ഷ്മമായ നിയന്ത്രണങ്ങളെയാണ്, പലപ്പോഴും നിങ്ങളെ നിങ്ങളുടെ യാഥാർത്ഥ്യം തന്നെ സംശയിപ്പിക്കുന്നതാക്കുന്നു. ഇത് നിങ്ങളുടെ സ്വയംബോധം ഒറ്റത്തൊട്ട് ഒറ്റത്തൊട്ട് തകർക്കുന്നു. ഒടുവിൽ നിങ്ങൾ നഷ്ടപ്പെട്ടതും ശക്തിയില്ലാത്തതുമാകുന്നു. ഇത് ആത്മവിശ്വാസവും ബന്ധവും നശിപ്പിക്കുന്നു, നിങ്ങളെ ഒറ്റപ്പെട്ടവനായി, ദുർബലനായി മാറ്റുന്നു. തെറ്റായത് പറയുകയോ ചെയ്യുകയോ ചെയ്യുമോ എന്ന ഭയത്തിൽ എപ്പോഴും മുട്ടിത്തളർന്നു നിൽക്കുന്നവനായി നിങ്ങളെ മാറ്റാൻ ഇതിന് കഴിയും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി തിരിച്ചുപിടിക്കാം. ഇത് ഒരു യാത്രയാണ്, ലക്ഷ്യസ്ഥാനം അല്ല. അത് നിങ്ങൾക്ക് ആദരവോടും കരുണയോടും പെരുമാറാൻ അർഹതയുണ്ടെന്ന് തിരിച്ചറിയുന്നതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ ശരിയാണെന്നും നിങ്ങൾക്ക് ഇല്ല എന്ന് പറയാനുള്ള അവകാശമുണ്ടെന്നും മനസ്സിലാക്കുന്നതാണ് ഇതിന്റെ അർത്ഥം. ആയുധങ്ങൾ തിരിച്ചറിയുക. നിങ്ങളെ നിയന്ത്രിക്കാനും മാനിപുലേറ്റ് ചെയ്യാനും ഉദ്ദേശിച്ചുള്ള പെരുമാറ്റ രീതികൾ തിരിച്ചറിയാൻ പഠിക്കുക. ഇതിൽ ഗ്യാസ് ലൈറ്റിംഗ്, കുറ്റബോധമുണ്ടാക്കൽ അല്ലെങ്കിൽ ഇരയായി അഭിനയിക്കൽ എന്നിവ ഉൾപ്പെടാം. പരിധികൾ നിശ്ചയിക്കുക. ഇത് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾ സഹിക്കാനാവുന്നതും സഹിക്കാനാവാത്തതും വ്യക്തമായി നിർവചിക്കുക. ഈ പരിധികൾ നടപ്പിലാക്കുന്നതിൽ ഉറച്ചും സ്ഥിരതയോടെയും ഇരിക്കുക, അത് ബുദ്ധിമുട്ടായാൽ. നിങ്ങളുടെ അന്തർദൃഷ്ടിയെ വിശ്വസിക്കുക. നിങ്ങളുടെ ഉത്ബോധം ഒരു ശക്തമായ ഉപകരണമാണ്. ഏതെങ്കിലും കാര്യം തെറ്റാണെന്ന് തോന്നിയാൽ അത് സാധാരണയായി തെറ്റായിരിക്കും. മറ്റുള്ളവർ നിങ്ങൾ അതിരുകടക്കുന്നു എന്ന് പറയാൻ ശ്രമിച്ചാലും പോലും നിങ്ങളുടെ ഉള്ളിലെ അനുഭവങ്ങൾ അവഗണിക്കരുത്. നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. പിന്തുണയ്ക്കായി സമീപിക്കുക. വിശ്വസനീയരായ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനോടോ സംസാരിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് നിങ്ങളെ കുറച്ച് ഒറ്റപ്പെട്ടവനായി തോന്നാതിരിക്കാനും കൂടുതൽ ശക്തരായി അനുഭവിക്കാനും സഹായിക്കും. ആരോഗ്യപ്രാപ്തി സാധ്യമാണ്. അത് സമയവും പരിശ്രമവും ആവശ്യപ്പെടും. പക്ഷേ നിങ്ങൾ മാനിപ്പുലേഷൻ മൂലമുള്ള ദോഷങ്ങളിൽ നിന്ന് മുക്തനായി കൂടുതൽ ആരോഗ്യകരമായ ബന്ധങ്ങൾ നിർമ്മിക്കാൻ കഴിയും. മര്യാദയിലും സത്യസന്ധതയിലും അടിസ്ഥാനമിട്ട ബന്ധങ്ങൾ നിങ്ങൾക്ക് അർഹമാണ്. നിങ്ങളെ നിങ്ങൾ ആയതുകൊണ്ട് തന്നെ വിലമതിക്കുന്നവരെയും ദയോടും കരുണയോടും കൂടെ പെരുമാറുന്നവരെയും കണ്ടെത്താൻ ശ്രമിക്കുക. ഓർമ്മിക്കുക, നിങ്ങൾ പിതൃകൃത്യമായവനല്ല, അതിരുകടക്കുന്നവനല്ല, ഒറ്റയാളുമല്ല. അറിയുക എന്നത് നിങ്ങളുടെ കാവലാണ്. മാനിപ്പുലേഷൻ തന്ത്രങ്ങളും വ്യക്തിത്വ വ്യാധികളും മനസ്സിലാക്കുന്നത് ഭാവിയിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. പരിധികൾ നിങ്ങളുടെ വാളാണ്. നിങ്ങളെ നിയന്ത്രിക്കാനോ മാനിപ്പുലേറ്റ് ചെയ്യാനോ ശ്രമിക്കുന്നവർക്കെതിരെ നിങ്ങളുടെ പ്രതിരോധരേഖയാണ് അവ. വണ്ടിയുടെ ചക്രം വീണ്ടും പിടിച്ചെടുക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും തീരുമാനങ്ങളിലും നിയന്ത്രണം തിരിച്ചുപിടിക്കൂ. നിങ്ങളുടെ സ്വന്തം ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങളുടെ സ്വന്തം തിരഞ്ഞെടുപ്പുകൾ എടുക്കാനും സ്വപ്നങ്ങൾ പിന്തുടരാനും നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ രീതിയിൽ ജീവിക്കാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. ഇപ്പോൾ പുറത്തു പോയി യഥാർത്ഥമായിരിക്കുക. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം സ്വീകരിച്ച് നിങ്ങളുടെ മൂല്യങ്ങൾക്കും സ്വപ്നങ്ങൾക്കും സത്യമായ ഒരു ജീവിതം നയിക്കൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.